ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് വാട്ടർ ലില്ലിയുടെ പ്ലാന്റ്സും ഉണ്ട്. ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ബഡൊക്കെ വന്ന പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിനായുള്ളത്. ഒരുപാട് പുതിയ വെറൈറ്റീസ് ഒന്നല്ല, പഴയ വെറൈറ്റീസ് തന്നെയാണ്. പിന്നെ കുറച്ച് താമരയുടെ ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. കുറച്ചല്ല, കുറേ ട്യൂബേഴ്സ് ഉണ്ട്. അതിൽ പുതിയ വെറൈറ്റിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. DTDC വഴിയാണ് നമ്മൾ കൊറിയർ എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട്. പരമാവധി നാളെ കൊണ്ട് തന്നെ അയക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. പരമാവധി വ്യാഴാഴ്ച വരെയല്ലേ നമുക്ക് കൊറിയർ അയക്കാൻ പറ്റുള്ളൂ. ഇനി അഥവാ നിങ്ങൾക്ക് വെള്ളിയാഴ്ച അയച്ചാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നവർക്ക് അവർക്ക് മാത്രം വെള്ളിയാഴ്ച അയക്കും കേട്ടോ. ചിലർക്കൊക്കെ ശനിയാഴ്ച തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ വെള്ളിയാഴ്ച അയച്ചു കൊടുക്കുന്നതായിരിക്കും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ കേട്ടോ. പിന്നെന്താ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ലോട്ടസുകളും ചെടികളൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഓരോ വീഡിയോ ചെയ്യുന്നതിനുള്ള പ്രചോദനം. നിങ്ങളാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. അപ്പോൾ ഇനിയും തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. പിന്നെന്താ, മഴക്കാലത്ത് നമ്മുടെ ലോട്ടസിലൊക്കെ ഇപ്പോഴും ബെഡുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈറ്റ് കൂടിയ ബെഡ് ഉണ്ടാകുമ്പോൾ ദാ ഇതുപോലെ ചാഞ്ഞ് പോരൂട്ടെ. ഇത് മാരിഗോൾഡാണ്. മാരിഗോൾഡിൻ്റെ രണ്ട് ബെഡ് ഉണ്ടായി. പക്ഷേ ഇത് പൂക്കളുണ്ടാവും, പക്ഷേ ഇത് ശരിയാവും തോന്നണില്ല കേട്ടോ. അതാ ചീഞ്ഞ പോലെ ഇതിന് വരിയില്ല. അപ്പം ഞാനിത് അങ്ങനെ ഇതാക്കി കൊടുക്കുകയാണ് കേട്ടോ. അതിങ്ങനെ ചീഞ്ഞ പോലെ ആയിട്ടാ. അതുകൊണ്ടാണ് വിരിയിപ്പിക്കാറായിട്ടുണ്ടായില്ല. എന്നാലും ഇനി അത് കേടായി പോവുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് വിരിയിപ്പിച്ച് കൊടുത്തിട്ട്. നിൽക്കണമില്ല, ഉണ്ടല്ലേ, അവിടെ തന്നെ ഇരിക്കട്ടെ. ചാരി ഇങ്ങനെ വെച്ചേക്കാണ്. ഇതാ നല്ല ഉണ്ട ബഡാട്ടോ മാരിഗോൾഡിൻ്റെ. നല്ല ഭംഗിയാണ് കേട്ടോ. മയൂരിയും മാരിഗോൾഡൊക്കെ ഒരേ റേഞ്ചിൽ വരണതാണ്. മയൂരിക്ക് ഒരുമിച്ച് പൂക്കളുണ്ടാവും. മാരിഗോൾഡ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ടാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ എല്ലാത്തിലും ബെഡുകളുണ്ട് കേട്ടോ. അതാ വൈറ്റ് പിയോണിയാണ്. പിന്നെ ഒരു പുതിയ വെറൈറ്റിയിൽ ബഡ് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം. ഇതൊക്കെ മയൂരിയൊക്കെ ഞാൻ റിപ്പോർട്ട് ചെയ്തു കേട്ടോ. സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഇതാ ഇപ്പോൾ ലീഫൊക്കെ വന്നു. പിന്നെ ഇതാ നമ്മൾ റണ്ണർ എടുത്ത് ഗ്രീൻ ആപ്പിൾ വെച്ചായിരുന്നില്ലേ, അതിനും ബെഡ് വന്നു കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇത് എൻ്റെ കയ്യിൽ നിന്ന് റണ്ണർ എടുത്തിട്ട് ഒരു പോട്ടിൽ വെക്കുന്നത്. അതിൽ ഇതാ ബെഡ് വന്നു, ഗ്രീൻ ആപ്പിളാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് AW7 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു കുഞ്ഞൻ റണ്ണറാണ് കിട്ടിയത് കേട്ടോ. സ്ലോവിലാണത് വളർന്നത്. പക്ഷേ ഇതാ ഒരു സ്റ്റാൻഡിങ് ലീഫ് രണ്ട് ഫ്ലോട്ടിംഗ് ലീഫ് വന്നിട്ടുള്ളൂ. പക്ഷേ ബഡ് വന്നു കേട്ടോ. കണ്ടില്ലേ, ഇനി ഇത് വിരിയാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമുക്കിനി നോക്കാം, ആദ്യം വാട്ടർ ലില്ലി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വാട്ടർ ലില്ലിയാണ് കൊടുക്കാനുള്ളത്.
വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ 150 രൂപയ്ക്കാണ് കേട്ടോ. നമ്മളിതാ ബ്ലൂ വിസിലാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് വാട്ടർ ലില്ലിയുടെ പേര് കറക്റ്റായിട്ട് അറിയില്ല. മാർക്കറിൻ്റെ ഇതൊക്കെ ഉണ്ട്. ഞാൻ പാക്ക് ചെയ്തു കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മണ്ണും മാർക്കറിലെ മഷിയൊക്കെ കയ്യിലായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. 150 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കണ്ടില്ലേ, ബഡൊക്കെ വന്ന പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഡൗബനാണ് കേട്ടോ. ഇതും അത്യാവശ്യം ഇതൊക്കെ ലീഫിൽ നിന്ന് നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതാ ഈ നോഡില്ലേ, ഈ നോഡിങ്ങനെ ഈ നോടുള്ള ഒരു ലീഫ് പൊട്ടിച്ചെടുത്തിട്ട് ചുമ്മാ അതാ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക. വെള്ളത്തിൽ ഇതിങ്ങനെ ഒന്ന് കമഴ്ത്തിയിട്ടാൽ മതി കേട്ടോ. അപ്പോൾ പുതിയൊരു തൈയായിട്ട് വരും കേട്ടോ. എനിക്കങ്ങനെയൊന്നും സമയം കിട്ടാത്ത കാരണം ഒരുപാട് തൈയൊന്നും ഉണ്ടാക്കില്ല. അബദ്ധവശാലെങ്ങാനും ഇതുപോലെ തൈ തന്നെ മുളച്ചൊക്കെ ആവുന്നത് ഒരു പാത്രത്തിലാക്കി വെക്കും. പിന്നെ ദാ ഇതും കൊടുക്കാനുണ്ട് കേട്ടോ. വാട്ടർ മൊസൈക്കിൻ്റെ കട്ടിങ്സ് നമ്മൾ 20 രൂപയ്ക്കായിരിക്കും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും വാട്ടർ ലില്ലി ഇതും 150 രൂപയ്ക്കാണ്. വലിയ പ്ലാന്റാണ് കേട്ടോ. ഒത്തിരി തൈകൾ നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതും കൊടുക്കാനുണ്ട്. ഇനി നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. പിന്നെ നമ്മളിതാ വാട്ടർ ലില്ലിയുടെ കളക്ഷൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടില്ലേ. ഇതൊക്കെ നമ്മൾ മുന്നേ ഒരു ചെറിയ പാത്രത്തിൽ വെച്ചും കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കേട്ടോ ഈ ഒരു വലിയ പാത്രത്തിലേക്ക് ആക്കിയത്. അപ്പോൾ ഇതാ കുറച്ച് കളക്ഷനൊക്കെ ആക്കി വരണു. നല്ല ഭംഗിയാട്ടോ ലോട്ടസിൻ്റെയിലും. എനിക്ക് തോന്നുന്നു നല്ല വെറൈറ്റി കളേഴ്സ് ഉള്ളത് വാട്ടർ ലില്ലിക്കാന്ന് തോന്നുന്നു. എന്തായാലും നമുക്കും ഒന്ന് പരിശ്രമിച്ച് നോക്കാം അല്ലേ. പിന്നെ നമുക്ക് ട്യൂബർ ഏതൊക്കെയാന്ന് നോക്കാം കേട്ടോ. ഈ കമേലിയയുടെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതാ 3 ട്യൂബറുള്ളൂ കേട്ടോ, 3 എണ്ണം ഉള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു ഇതിന് നമ്മൾ കൊടുക്കുന്നത് 150 രൂപയ്ക്കാണ് കേട്ടോ. വലിയതാണ്, കുറേ ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ 50-ൻ്റെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ 50-ൻ്റെയാണ്. പിന്നെ ഇതാ ഇതൊക്കെ 50-ൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കിയിട്ട് വാങ്ങിയാൽ മതി കേട്ടോ. 50-ൻ്റെ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് വാങ്ങാം. 50-ൻ്റെ പിടിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങാം. ഒരെണ്ണം 150, രണ്ടെണ്ണം 50 കേട്ടോ. അമേരിക്കമേലിയ ആകെ ഇത്രയേ കിട്ടിയുള്ളൂ കേട്ടോ. അടുത്തത് ലക്ഷ്മിയുടെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, ലക്ഷ്മി വലിയ ട്യൂബറാണ്. ലക്ഷ്മി ഇതൊക്കെ വന്നതാണ് കേട്ടോ. റണ്ണറൊക്കെ ഓടി തുടങ്ങി. ഇതാ ഇത്രയും വലിയൊരു ട്യൂബറിന് നമ്മൾ 300 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. വലിയ ട്യൂബറാണ്. ഇതാ ഞാൻ വെച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇത്രയും വലിപ്പമുണ്ട്. 300 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊരെണ്ണം 250 കേട്ടോ. 250, രണ്ടെണ്ണം 300 കേട്ടോ. കണ്ടില്ലേ, കണ്ടോളൂ കേട്ടോ, ശരിക്ക് കണ്ടോളൂ. കണ്ടിട്ട് വാട്സപ്പിൽ വരാം കേട്ടോ.
പിന്നെ ദാ ഇത് ഒരെണ്ണം ദാ ഇതിൻ്റെ ഇത് പോയി, ഇത്രയും ചീഞ്ഞ ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇത് ഇത്രയും ഭാഗം കിട്ടുള്ളൂ. ഇത് ഒരെണ്ണം നമ്മൾ 50 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് പിടിപ്പിക്കാൻ പറ്റുന്നവർ വാങ്ങിക്കുക. അതാ റണ്ണറൊക്കെ ഓടി വരുന്നുണ്ട്. അപ്പോൾ ഇതൊരെണ്ണം 50 കേട്ടോ. ഇത് രണ്ടെണ്ണം 50-ൻ്റെ ഉണ്ട് കേട്ടോ. ലക്ഷ്മി രണ്ടെണ്ണം 50-ൻ്റെ. 50-ൻ്റെ ട്യൂബർ വാങ്ങിയിട്ട് പിടിച്ചില്ല എന്ന് എൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് പറയരുത്, നോക്കിയിട്ട് വാങ്ങാം കേട്ടോ. പുതിയ വെറൈറ്റിയാണ് സൂപ്പർ പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂ വെറൈറ്റി ലോട്ടസ് ട്യൂബറാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നന്നായിട്ട് ലീഫൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് 200 രൂപയ്ക്കാണ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ 200 രൂപയ്ക്കാണ് നമ്മൾ സൂപ്പർ പിങ്കിൻ്റെ ട്യൂബേഴ്സ് കൊടുക്കുന്നത്. ഇത് ഒരെണ്ണം 180 രൂപയ്ക്ക് കേട്ടോ. റണ്ണറൊക്കെ കൂടിയതാണ്. പുതിയ വെറൈറ്റി ആയതുകൊണ്ട് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. 180, 200 ആ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇതാ ഒരെണ്ണം ഉണ്ട്, ഇത് 250, 250, 180, 200 ആ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മൾ സൂപ്പർ പിങ്ക്. നല്ല ഫ്ലവറാണ്, അതുപോലെ തന്നെ നല്ല അടിപൊളി പുതിയൊരു ന്യൂ വെറൈറ്റിയാണ്. അപ്പോൾ ന്യൂ വെറൈറ്റിയാണ് കളക്ട് ചെയ്യുന്നവർ, കളക്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ എന്താ പറയുക ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒത്തിരി പുതിയ പുതിയ വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഒരെണ്ണം 250, 200, 150 ആ ഒരു റേറ്റിലാണ് നമ്മൾ സൂപ്പർ പിങ്ക്. താമരയെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ നോക്കുന്നവർക്കൊക്കെ അറിയായിരിക്കും പുതിയ പുതിയ വെറൈറ്റിയുടെ റേറ്റ്. പഴയ വെറൈറ്റിയൊക്കെ നല്ല വലിയ ട്യൂബർ ഇപ്പോൾ ചിലപ്പോൾ 150 100-നൊക്കെ കിട്ടും പഴയ വെറൈറ്റി. അതാണ് കേട്ടോ വ്യത്യാസം. പുതിയ വെറൈറ്റി 200 എന്ന് പറയുമ്പോൾ നിങ്ങൾ വലിയ ട്യൂബർ പ്രതീക്ഷിക്കരുത്. വലിയ ട്യൂബർ എന്താ പറയുക നല്ല റേറ്റ് ആവും. ന്യൂ വെറൈറ്റീസിൻ്റെ ചെറിയ ട്യൂബറിനോടൊക്കെ നല്ല ക്യാഷാണ് കേട്ടോ. ഇപ്പോഴും പുതിയ പുതിയ വെറൈറ്റീസൊക്കെ നമ്മൾ ഇടുമ്പോൾ 50 രൂപയ്ക്ക് കിട്ടുമെന്ന് ചോദിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, പഴയ വെറൈറ്റീസൊക്കെ നമുക്ക് 50 രൂപയ്ക്ക് ട്യൂബർ ഇഷ്ടം പോലെ ആളുകളുടെ കയ്യിൽ എത്തിക്കഴിയുമ്പോൾ നമുക്ക് പഴയ വെറൈറ്റീസൊക്കെ ചെറിയ വിലയ്ക്ക് കിട്ടും. പക്ഷെ പുതിയ വെറൈറ്റീസൊക്കെ നമ്മൾ വെച്ച് ട്യൂബറായി വരുന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പുതിയതിനൊക്കെ അത്യാവശ്യം ക്യാഷൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്, അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പം 180, 200, 250 ആ ഒരു റേറ്റിലാണ് സൂപ്പർ പിങ്ക്. നമ്മൾ ഫ്ലവർ പിക്കൊക്കെ സൈഡിൽ കൊടുക്കും കേട്ടോ. അടുത്തൊരു വെറൈറ്റി ഇതാ ഇന്ദുലേഖയാണ്. ഇന്ദുലേഖയും അതുപോലെ തന്നെ ഇതാ ഇന്ദുലേഖയുടെയും കുറച്ച് ട്യൂബേഴ്സ്. ഇന്ദുലേഖയും പുതിയ വെറൈറ്റിയാണ്. ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാവോയെന്നറിയില്ല, കാരണം ഞാൻ ഇന്ദുലേഖയൊക്കെ റണ്ണർ നല്ല റേറ്റ് കൊടുത്താണ് കേട്ടോ വാങ്ങിയത്. അതും കോംബോ ആക്കി ഒരു മൂന്നാലെണ്ണമൊക്കെ ഒരുമിച്ച് വാങ്ങിക്കുമ്പോഴാണ് നമുക്ക് ഇത്തിരിയെങ്കിലും ഒരു ലാഭം ആ ഒരു കൊറിയർ ചാർജിൽ എങ്ങനെയെങ്കിലും കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ദുലേഖ നല്ല പുതിയ പുതിയ ഏറ്റവും പുതിയ വെറൈറ്റിയാണ് ഇന്ദുലേഖ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ട്യൂബറിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ റേറ്റ് പറയുന്നത്. അപ്പോൾ 350 രൂപ തുടങ്ങിയാണ് ഇന്ദുലേഖ സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് വിലയ്ക്കാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം 350 രൂപയ്ക്ക് ഉണ്ടാവില്ല കേട്ടോ, അതും കൂടി പറയാണ്. ഇനിയിപ്പോൾ ഒരെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ചോദിക്കരുത്. അപ്പോൾ ഇന്ദുലേഖയുടെ വളരെ കുറച്ച് ട്യൂബേഴ്സുകൾ പുതിയ വെറൈറ്റി collect ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വരിക, കുറച്ചുള്ളൂ കേട്ടോ. അടുത്തത് അഖിലയുടെ ഒത്തിരി ട്യൂബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അഖില ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ അഖില ഇതിപ്പോൾ നമ്മൾ പുറത്തുനിന്ന് നമുക്ക് അയച്ചു തരുന്നതാണ്. ഞാൻ എൻ്റെ അഖില കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടില്ലേ, എപ്പോഴും ബഡുണ്ടാവും, തോരാതെ ബഡുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് അഖില. ഓരോന്ന് കഴിയുമ്പോഴും ഓരോന്ന് അത് നല്ല ഹൈറ്റിൽ വന്നിട്ട് ഇങ്ങനെ തല ഉയർത്തിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. അപ്പോൾ ലോട്ടസ് collect ചെയ്യുന്നവരിൽ അഖില എന്തായാലും ഉൾപ്പെടുത്താൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അഖിലയുടെ 50 രൂപ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ട്യൂബർ. ഒന്നും കൂടി പറയുകയാണ്, 50 രൂപയുടെ അധികമൊന്നും ഉണ്ടാവില്ല. നമുക്കിങ്ങനെ ചില ഒന്നോ രണ്ടൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ 50-ൻ്റെ. ഞാൻ തപ്പിയിട്ടാണെങ്കിൽ കിട്ടണമില്ല. 50 രൂപയുടെ ട്യൂബർ തപ്പിയിട്ട് കിട്ടുന്നില്ലല്ലോ. ആ ദാ ഇതാണ് കേട്ടോ 50-ൻ്റെ ട്യൂബർ, നോക്കിയിട്ട് വാങ്ങാം. ഇതാണ് 50-ൻ്റെ 50. പിന്നെ ദാ ഇത് ഒരെണ്ണം ഗ്രോ ടിപ്പ് പൊട്ടി, ഇത് പറ്റില്ല എന്ന് തോന്നുന്നു, നമുക്ക് കളയേണ്ടി വരും. ഇവിടെ നിന്ന് ഇങ്ങനെ ഒടിഞ്ഞു പോയതാണ് കേട്ടോ. ഇനി കുറേ ദിവസം വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വരുമായിരിക്കും. വലിയ ട്യൂബറായിരുന്നു, പക്ഷേ ഇത് ഒടിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ 50 രൂപയുടെ ട്യൂബർ കണ്ടില്ലേ, ഇതാണ് 50. ഇതും 50 കേട്ടോ. പിന്നൊക്കെ 50 തുടങ്ങി 300, 350 ആ ഒരു റേറ്റിലാണ്. വലിയ ട്യൂബറാണ് കേട്ടോ, കണ്ടില്ലേ. ഇതൊക്കെയാണെങ്കിൽ 350. അപ്പോൾ 50 തുടങ്ങി 350 രൂപയാണ് കേട്ടോ അഖിലയ്ക്ക്. 100-ൻ്റെ ഒക്കെയാണെങ്കിൽ ഇതാ ഇതൊക്കെയാണെങ്കിൽ 100-ൻ്റെയാണ് കേട്ടോ. ഇതാ 350-ൻ്റെ. ചിലർക്കെങ്കിലും ഉണ്ടാകും വലിയ ട്യൂബർ വേണമെന്ന് പറയും. ചിലർക്ക് ഏറ്റവും കുഞ്ഞു ട്യൂബർ മതി, എന്നാൽ നല്ല ഗ്രോട്ടിപ്പൊക്കെയുള്ള നല്ല ഹെൽത്തി ട്യൂബർ വേണം. അപ്പോൾ 50-ൻ്റെ ട്യൂബറും കാണാം, പിന്നെ നല്ല വിലയുള്ള ട്യൂബറും കാണാം കേട്ടോ. അപ്പോൾ അഖിലയുടെ ഇഷ്ടം പോലെ ട്യൂബറുകളുണ്ട് കേട്ടോ. 50-ൻ്റെ ഒരു രണ്ടോ മൂന്നോ പേർക്കോ കൊടുക്കാനുള്ളത് ഉണ്ടാവുള്ളേ. അടുത്തത് കാവേരിയാണ്. കാവേരിയും ദാ വലിയ ആനക്കൊമ്പ് പോലത്തെ ട്യൂബറുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഈ ഒരു ആനക്കൊമ്പന് വേണമെന്നുണ്ടെങ്കിൽ 300 രൂപയ്ക്കാണ് കേട്ടോ. അതാ അത്രയും വലിയ ട്യൂബർ കൊടുക്കുന്നത്, 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, കണ്ടില്ലേ. 300. ഇതൊക്കെയാണെങ്കിൽ 100 കേട്ടോ. 300, 250, 200 ആ ഒരു റേറ്റിലാണ് കേട്ടോ. കാവേരിയുടെ കയ്യിൽ നമുക്ക് 100-ൻ്റെ ട്യൂബർ ഇല്ല, 50-ൻ്റെ ട്യൂബർ ഉണ്ടാവില്ല കേട്ടോ.
50-ന്റെ ട്യൂബർ കാവേരിക്കില്ല. ആ ദാ ഇത് ഒരെണ്ണം ഉണ്ട് 50-ന്റെ, കണ്ടില്ലേ? പക്ഷേ ഇതൊക്കെ നോക്കും, മേടിച്ച് നോക്കി വാങ്ങാട്ടോ. ദാ ഇതൊരു ചെറിയൊരു ഗ്രോട്ടിപ്പ് മാത്രമേ ഉള്ളൂ. 50-ന്റെ ദാ ഇതാണ്. അപ്പോൾ കാവേരിയുടെ മിക്കതും വലിയ ട്യൂബർ തന്നെയാണ് ഉള്ളത് കേട്ടോ. അടുത്തത് സൂപ്പർ ലോട്ടസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിന്റെ ഫ്ലവർ കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു അധികം അങ്ങോട്ട് ആരുടെ കയ്യിലില്ല, പക്ഷെ നല്ല ഭംഗിയാണ് ഫ്ലവറാണ്. പൂക്കുമ്പോൾ കുറേ പൂക്കൾ ഒരുമിച്ച് അങ്ങോട്ട് പൂക്കും. അത് നല്ല ഭംഗിയുള്ള എന്താ പറയുക, ലൈറ്റ് ഒരു ബേബി പിങ്കൊക്കെ കളറിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതിന്റെ പൂക്കൾ കണ്ടാൽ എന്തായാലും അത് ഒരെണ്ണം മേടിച്ച് വെക്കാനായിട്ട് നിങ്ങൾക്ക് തോന്നും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു വലിയ ട്യൂബർ 250 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 250, 200, ഇതൊക്കെയാണെങ്കിൽ 100 കേട്ടോ. 100, 200, 250. പിന്നെ അതാ 50-ന്റെ ഉണ്ട് കേട്ടോ. ഇതുണ്ട് 50-ന്റെ. അപ്പോൾ 50, 100, 150 ഒരെണ്ണം. ഇതാണെങ്കിൽ 250. ആ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മൾ സൂപ്പർ ലോട്ടസ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമുക്ക് ഇന്നിപ്പോൾ സെയിലിനായിട്ടുള്ള ട്യൂബേഴ്സ്. പിന്നെ 2 വാട്ടർ ലില്ലി ഉണ്ട്. പിന്നെ മൊസൈക്ക് പ്ലാന്റ് വേണ്ടവർക്ക് അതും. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ലക്ഷ്മിയൊക്കെ ഒത്തിരി പേര് ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ ആരൊക്കെ ചോദിച്ചു വെച്ചേക്കണമെന്ന് എനിക്കറിയില്ല. ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരാം. ഇനിയും നമുക്ക് ഒത്തിരി പുതിയ പുതിയ വെറൈറ്റീസുകളൊക്കെ എത്താനുണ്ട് കേട്ടോ. അപ്പം എന്താ നിങ്ങൾക്ക് പുതിയ വെറൈറ്റീസ് collect ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.